നാം അധിവസിക്കുന്ന ഭൂമിയുടെ കഥയാണിത്. ജീവജാലങ്ങളിൽ ജന്മം കൊണ്ട് സവിശേഷമായ മനുഷ്യരാശിയുടെ കഥ. കൈരളിക്ക് മേൽ കാവ്യ സൗരഭ്യം വാരിത്തൂകിയ വയലാർ, ONV Ayyappa Panicker എന്നിവരുടെ ചിന്തകളിലൂടെയാണ് ഈ കഥ പുരോഗമിക്കുന്നത്. എല്ലാവർക്കും അമ്മയായ ഭൂമി സമസ്ത ജീവജാലങ്ങൾക്കും ജന്മമേകി അന്നവും കുടിനീരും നൽകി സംരക്ഷിച്ചു പോരുന്ന ഭൂമി അവശയായി ആസന്നമൃതയായി ഇതാ പോകുന്നു സൗരമണ്ഡല പെരുവഴിയിലൂടെ. മരണത്തിലേക്കുള്ള യാത്രയിൽ അമ്മ ഒറ്റയ്ക്കല്ല, കൂടെ നാം എല്ലാവരുമുണ്ട്. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ അന്നേ കുറിച്ച ഗീതം, ഹൃദയത്തിൽ അന്നേ കുറിച്ച ഗീതം. അമ്മയ്ക്ക് ഈ കൊലക്കളം ഒരുക്കിയത് ആരാണെന്നറിയാമോ? നമ്മൾ മക്കൾ. വിധി വൈപരീത്യമല്ലേ? സമ്പുഷ്ടമായ ഒരു ഗതകാലമുണ്ടായിരുന്നു ഭൂമി മാതാവിന്. സൂര്യന്റെ ഓമനപുത്രിയായി പിറന്ന താരുണ്യത്തിന്റെ പ്രശാന്ത സുന്ദരമായ അവസ്ഥയിൽ കഴിഞ്ഞിരുന്ന കാലം. പ്രപഞ്ചഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യൻ വന്നു. ആദിയിലാകാശങ്ങളിൽ നിന്നൊരു നാദതരംഗം പോലെ. അന്ന് മനുഷ്യന് മണ്ണിന്റെ മണമായിരുന്നു. അവന്റെ പാട്ടിന് മുളങ്കാടുകളും കാട്ടാറുകളും ശ്രുതി നീട്ടിയിരുന്നു. മനുഷ്യനും പ്രകൃതിയും ഒന്നായിരുന്ന കാലം. തരുണിയായ ഭൂമി മനുഷ്യന്റെ തലോടലേറ്റ് പൂത്തു പുഷ്പിണിയായി. ഭൂമിക്കന്നു മനുഷ്യൻ നൽകി പൂവുകൾ രോമാഞ്ചങ്ങൾ. കാമുകരായി സന്ധ്യകൾ കാത്തൊരൻ പ്രേമഗായകരായി. ശാരദമേഘം ചാമരമായി ചന്ദ്രിക ചന്ദനമായി. വാർമഴവില്ലിൻ വർണ്ണപ്പുടവകൾ വാരിയുടുത്തു ഭൂമി. കാലാന്തരത്തിൽ മനുഷ്യരെ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞു. പ്രകൃതിയുടെ സംഗീതം സിരകളിൽ ആവാഹിച്ച് ആ മാസ്മരിക ലഹരിയിൽ അഭിരമിക്കുന്ന ഒരു വിഭാഗം. എന്നാൽ ഉദരപൂരണത്തിനായി പ്രകൃതിയുടെ ഉദാത്ത സൃഷ്ടികളെ നശിപ്പിക്കുന്ന മറ്റൊരു വിഭാഗം. യുഗങ്ങൾക്ക് മുൻപേ ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷങ്ങൾ ഉടലെടുത്തു. ത്രേതായുഗത്തിലെ ഒരു സായാഹ്ന സന്ധ്യ. സന്ധ്യയുടെ ചോരസുന്ദരമായ സൗന്ദര്യം നുകർന്ന ആ വനസ്ഥിതിയിലൂടെ അതാ മന്ദം മന്ദം ഒരു മനുഷ്യൻ നടന്നു വരുന്നു. നീണ്ട താടിയും ദീപ്തനയനങ്ങളുമായി ഒരു താപസൻ, ചിരതപസ്വിയായ വാൽമീകി. കൂടെ ശിഷ്യൻ ഭരദ്വാജരുമുണ്ട്. ആറിൻ തീരത്തെ സന്ധ്യ തൻ മുന്തിരിച്ചാറിൽ കൽപ്പക നീങ്ങുമ്പോൾ ഏതോ ദിവ്യാനുഭൂതിയിലങ്ങ് ചേതോ മണ്ഡലം നീങ്ങുമ്പോൾ നിന്നു നിശ്ചലം ആ മഹാകവി നിന്നു താപസൻ വാൽമീകി. ഭരദ്വാജ, നീ കണ്ടോ ആ മരക്കൊമ്പിൽ രണ്ട് ക്രൗഞ്ച പക്ഷികൾ? എന്തൊരാനന്ദമാണ് അവയ്ക്ക്! ആ കാഴ്ച നമ്മുടെ മനസ്സിനെ പുളകിതമാക്കുന്നു. ആചാര്യ, അങ്ങ് പറഞ്ഞത് ശരിയാണ്. തമ്മിൽ കൊക്കും ചിറകുമുരുമ്മി തമ്മിൽ സ്വപ്നങ്ങൾ കൈമാറി ഒട്ടിച്ചേർന്നു കരളിഞ്ഞരമ്പുകൾ ഒട്ടിച്ചങ്ങനെ മേവുന്നു. പക്ഷേ ഈ സമയം വാൽമീകിയുടെ കാഴ്ചയ്ക്ക് പുറത്ത് ക്രൂരമായ ഒരു രംഗത്തിന് അരങ്ങൊരുങ്ങുകയായിരുന്നു. നിന്നോ നിശ്ചലം വില്ലും കുലച്ചുകൊണ്ടങ്ങും കാട്ടേ കാട്ടാളൻ വേട്ടയ്ക്കെത്തി വിശന്നു തളർന്നയാൾ കാട്ടം പൊന്നെയ്തു ദൂരത്തിൽ. അമ്പു പറന്നു ചെന്ന പെൺപക്ഷിയുടെ ശരീരത്തെ തുളഞ്ഞു കയറി. പച്ചപ്രാണനിൽ കൂരമ്പേറ്റൊരാ കൊച്ചോമൽ കിളി വീണല്ലോ. മണ്ണിൽ വീണ് ജീവന് വേണ്ടി പിടയുന്ന പാവം പക്ഷി. വാൽമീകി സഹിച്ചില്ല. പൊന്നിനെ കിളിയിലൊന്നിനെ കൂരമ്പേത് കൊന്ന വേടനെ നോക്കി അദ്ദേഹം ആജ്ഞാപിച്ചു. മാനുഷാദ പ്രതിഷ്ഠാംഗമഗമ സാശ്വതൈ സമം യത്രൗചമിഥുനാ ദേവമവധി കാമമോഹിതം. പ്രകൃതിയുടെ ഓമനകളെ വേട്ടയാടിയ ക്രൂരതയ്ക്കെതിരെ ഭൂമിയിൽ ആദ്യമായി ഉയർന്ന സർഗാത്മക രോഷം കവിതയായി പുറത്തേക്കൊഴുകി. അരുത് കാട്ടാള, ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നേ വലിച്ചു നിനക്ക് നാശം സംഭവിക്കട്ടെ. വിശ്വോദര ഇതിഹാസം രാമായണ രചനയ്ക്ക് കാരണമായ ആദ്യ കവിത. കാലം മുമ്പോട്ട് പോയി. ഭൂമിക്ക് മേൽ മനുഷ്യന്റെ അതിക്രമങ്ങൾ കൂടി വന്നു. ക്ഷമയാ ദരിദ്ര എന്നാണല്ലോ. പക്ഷെ എല്ലാം അമ്മ ക്ഷമിച്ചു. ഹരിതമൃദു കഞ്ചുകം തെല്ലൊന്നു നീട്ടിനി അരുളിയ മുലപ്പാൽ കുടിച്ചു തൊടുത്തവർക്കൊരു ദാഹമുണ്ടായൊടുക്കത്ത ദാഹം തിരുഹൃദയ രക്തം കുടിക്കാൻ. മാറത്തെ കഞ്ചുകം നീക്കി ഭൂമി മാതാവ് നൽകിയ മുലപ്പാൽ കുടിച്ചു തൊടുത്തവർക്ക് ഒടുങ്ങാത്ത ദാഹം, അമ്മയുടെ ഹൃദയ രക്തം കുടിക്കാൻ. അതിനുവേണ്ടി അവർ കാടുകൾ വെട്ടിത്തെളിച്ചു, കുന്നുകളടിച്ചു കൊണ്ടുപോയി, കൃഷിഭൂമികൾ നികത്തി ഫ്ളാറ്റുകൾ നിർമ്മിച്ചു. ഭൂമി മാതാവിന്റെ ആഹ്ലാദം കേട്ട ഒരു സംഘം ആളുകൾ അങ്ങോട്ടേക്ക് ഓടിയെത്തി. അരുതേ, അരുതേ, കുന്നുകൾ ഇടിക്കരുതേ, സർവ്വ ജീവജാലങ്ങൾക്കും ജീവാമൃതമേകുന്ന അമ്മയുടെ മാരകമാണത്, അത് നശിപ്പിക്കരുതേ, അത് നശിച്ചാൽ പുനഃസൃഷ്ടിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ചെയ്തികൾ മൂലം മഹാഭൂരിപക്ഷം വരുന്ന ജീവജാലങ്ങൾ അത് ജീവനത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുകയാണെന്ന് അവരുടെ വിലാപം വലിയൊരു ചോദ്യമായിരുന്നത് കേൾക്കുന്നില്ലേ? കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽ തകിടിയുടെ വേരെവിടെ മക്കളെ, കാട്ടുപൂഞ്ചോലയുടെ കുളിരവിടെ മക്കളെ, കാടുകൾ പുലർന്ന പൂങ്കാവെവിടെ മക്കളെ. കഴിവുകളെ, ഇവിടെ നിന്ന് പോയെങ്കിൽ വെട്ടിനുറുക്കി ചെന്നായ്ക്കൾക്ക് ഇട്ടു കൊടുക്കും. ഒരു പ്രകൃതി സ്നേഹികൾ വന്നിരിക്കുന്നു. കാടുകൾ വെട്ടാനും കുന്നുകൾ ഇടിക്കാനും ഞങ്ങൾ അധികാരികളിൽ നിന്നും ഉത്തരവുകൾ സംബന്ധിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഈ സമയം എവിടെ നിന്ന് ഒരു പരിദേവനം കേൾക്കുന്നു. ആരാണത്? ജനനിയ പരിണയിച്ച അഭിശബ്ദ ജന്മം ഞാൻ. വേച്ച വെച്ച കാൽവെപ്പലുകളോടെ ഒരു മനുഷ്യൻ നടന്നു. ജനനിയ പരിണയിച്ച അഭിശബ്ദ ജന്മം ഞാൻ, പഴകിയതാണ കഥയെങ്കിലും പഴി പറയുന്നു ലോകം, ഇന്നും എന്നെ പഴി പറയുന്നു ലോകം. ആളുകൾ അയാൾക്ക് ചുറ്റും കൂടി. അയാൾ തന്റെ കഥ പറയാൻ തുടങ്ങി. ഞാൻ ഈഡിപ്പസ്, യവന രാജകുമാരൻ. രാജകുമാരാ, അങ്ങ് വല്ലാതെ അസ്വസ്ഥനാണല്ലോ, എന്താണ് കാരണം? എന്റെ ദുരനുഭവം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. സ്വന്തം പിതാവിനെ വധിക്കേണ്ടി വരിക, ജന്മം നൽകിയ മാതാവിനെ വേൽക്കേണ്ടി വരിക, ആ ദുർഗതിയിൽ മനം നൊന്ത് മാതാവ് ആത്മഹത്യ ചെയ്യുക, ഈ പാപങ്ങളെല്ലാം ചെയ്തവനാണ് ഞാൻ. ആ എനിക്ക് ഞാൻ തന്നെ ശിക്ഷ നൽകി. എന്റെ ഇരു കണ്ണുകളും ഞാൻ കുത്തിപ്പൊട്ടിച്ചു. എന്നിട്ട് ആധുനികരെന്ന് അഭിമാനിക്കുന്ന മനുഷ്യ പിശാചുക്കളെ, നിങ്ങൾ ഇന്നും എനിക്ക് പഴിചാരി നടക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന ദുഷ്കൃത്യങ്ങൾ എന്തൊക്കെയാ? നിങ്ങൾ ഭൂമി മാതാവിന്റെ വസ്ത്രം ഉരിയുക, വിപണിയിൽ അത് വിറ്റ് ചാരായം മോന്തുക. ഓർത്തുകൊള്ളൂ, നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷ അത് ദാരുണമായിരിക്കും, അത് ദാരുണം. വീണ്ടും എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് ആ മനുഷ്യൻ നടന്നകലുന്നു. അറിയാതെയാണെങ്കിലും സ്വന്തം മാതാവിനെ കളങ്കപ്പെടുത്തിയതിന്റെ അവസ്ഥ കണ്ടില്ലേ? പെറ്റമ്മയായ ഭൂമിയെ മാനഭംഗപ്പെടുത്തിയ ഈ മനുഷ്യ, നിന്റെ നാശം അടുത്തെത്തിയിരിക്കുന്നു. മൃതിയുടെ ബലിക്കാക്ക കൊത്തി മുണ്ടിത ശിരസ്സയാൽ സൃഷ്ടയായി സൗരമണ്ഡല പെരുവഴിയിലൂടെ മാനഭംഗത്തിന്റെ മാറാപ്പുമായി സന്താന പാപത്തിൻ വിഴുപ്പുമായി സഞ്ചരിക്കുന്ന അമ്മയെ അനുനിമിഷം മരണത്തിലേക്ക് നടന്നെടുക്കുന്ന അവിടുത്തേക്ക് ഞാൻ ആത്മശാന്തി നേരുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം, ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം, ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. നന്ദി, നമസ്കാരം.